ഇടതുമുന്നണിക്ക് സംസ്ഥാനത്താകെ അഭിമാന വിജയമുണ്ടാകുമെന്ന് ആറ്റിങ്ങലിലെ ഇടതു ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി ജോയി. പണവും മദ്യവും കൊടുത്ത് ജയിക്കാമെന്ന വ്യാമോഹം വേണ്ടെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി നേരിട്ട് പോലും പണം നൽകാൻ ശ്രമിച്ചുവെന്നും ആക്ഷേപമുണ്ട്. ബി ജെ പി വലിയ വോട്ട് സമാഹരിക്കുമെന്ന് തോന്നുന്നില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകുമെന്നും പെരുങ്ങുഴി ഗവൺമെന്റ് യു പി എസിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വി ജോയി പ്രതികരിച്ചു.
വലിയൊരു വോട്ട് ബി ജെ പി സമാഹരിക്കുമെന്ന് കാണുന്നില്ല. അങ്ങനെ വന്നാൽ അത് കോൺഗ്രസിനെ ആയിരിക്കും ബാധിക്കുക. ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയുടെ വോട്ടിൽ വർധനവ് വന്നാൽ അത് കോൺഗ്രസിനെ ബാധിക്കും, യാതൊരു സംശയവുമില്ല. അവരുടെ വോട്ട് ബാങ്ക് വോട്ടിനെ അത് കാര്യമായി ബാധിക്കുന്ന സാഹചര്യം വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥി തന്നെ നേരിട്ട് പിന്നെ പോയിട്ട് പണം കൊടുക്കാനുള്ളൊരു സ- ഒരു ശ്രമം നടത്തിയിരിക്കുന്നു. ആ, ആളുകളിൽ കാശ് കൊടുത്തുവിട്ട് ഇന്നലെ കിളിമാനൂർ ഭാഗത്ത് ഇലക്ഷൻ കമ്മീഷൻ തന്നെ കാശ് കൊടുത്തത് പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെല്ലാം ഏഹ്, പണവും മദ്യവും എല്ലാം കൊടുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ആളുകളെ സ്വാധീനിച്ച് ജയിക്കാമെന്നുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട. ജനങ്ങളതെല്ലാം തിരിച്ചറിയും.
News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.